ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞാൻ softsilk സാരി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഓരോന്ന് നോക്കാം. നല്ല നല്ല കളർ ഷെയ്ഡിൽ വരുന്ന softsilk സാരികളാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡിലാണ് സാരി വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരികളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. ഇതാണ് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഈ ബ്ലൂ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഒരു ഡബിൾ ഷെയ്ഡ് ബ്ലൂ ആണ് വരുന്നത്. പ്ലെയിൻ ഒറ്റ ഷെയ്ഡല്ല, നമുക്ക് ബ്ലൂ ആണോ എന്ന് ചോദിച്ചാൽ ബ്ലൂ ആണ്, എന്നാൽ ഗ്രീൻ ആണോ എന്ന് ചോദിച്ചാൽ ഗ്രീൻ ആണ്, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. പിന്നെ ഇതിന്റെ ബോർഡർ നോക്കുവാണെങ്കിൽ തീരെ നൈസ് ആയിട്ടുള്ള ചെറിയ ബോർഡർ ആണ് കേട്ടോ. ഒരു ഗോൾഡൻ സെറിയുടെ ഒരു ബോർഡറാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ബോർഡറൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടാത്തവർക്ക് പറ്റിയൊരു സാരിയാണ് കേട്ടോ ഇത്. അപ്പൊ ഇതിന്റെ ബോഡി പോർഷൻ വരുന്നത് ഇതാണ്. ആൻഡ് ഇതിന്റെ പല്ലു വരുന്നത്, പല്ലു ആണ് കേട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പോർഷൻ വരുന്നത്. കാരണം നല്ലൊരു പീച്ച് ഷെയ്ഡാണ് പല്ലു വന്നിട്ട്. നമ്മൾ അധികം ഒത്തിരി കാണാത്തൊരു കളർ ഷെയ്ഡാണ് പീച്ച് എന്ന് പറഞ്ഞാൽ. നല്ലൊരു ഡാർക്ക് പീച്ചാണ് വരുന്നത്. ആ ഒരു പീച്ച് പല്ലുവിലൂടെ തന്നെ ഗോൾഡൻ സെറി വർക്ക് പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു ഗോൾഡൻ സെറി ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. അപ്പൊ ദേ ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ വന്നിട്ട് നല്ല ടെസിൽസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. കണ്ടോ, നല്ല softsilk ആണ് കേട്ടോ മെറ്റീരിയല്. നമുക്ക് പ്ലീറ്റ് ഒക്കെ എടുക്കാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും, കാരണം ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. പട്ട് സാരിയുടെ പോലെ ഒത്തിരി കനോ അങ്ങനെയൊന്നുമില്ല, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ വന്നിട്ട്. നല്ല പീച്ച് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. അതിന്റെ ബോർഡറിൽ ഇതേ ഗോൾഡൻ സെറി ബോർഡർ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് റേറ്റ് വന്നിട്ട് 890 ആണ് കേട്ടോ. റേറ്റ് വന്നിട്ട് 890 ആണ് റേറ്റ് വരുന്നത്. softsilk ആണ് മെറ്റീരിയൽ. എനിക്ക് അറിയില്ല നിങ്ങൾക്കിത് കളറ് മനസ്സിലാവേണ്ടോന്ന് അറിയില്ല. ഇതൊരു ബ്ലൂ അതുപോലെ തന്നെ ഗ്രീനും കൂടെ ഉള്ളൊരു ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. അടുത്തൊരു സാരി വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡിലാണ്. നല്ലൊരു മജന്ത ഷെയ്ഡാണ്. ഈ മജന്തയും വന്നിരിക്കുന്ന ഒരു ഡബിൾ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. പ്യുവർ മജന്ത എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മജന്തയും ഒരു ബ്ലൂവും കൂടെ ഉള്ളൊരു കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പല്ലു വന്നിട്ട് ഗ്രീൻ ആണ് കേട്ടോ. ഈ സാരിയുടെ ബോർഡർ നോക്കുവാണെങ്കിൽ രണ്ട് ബോർഡർ ഇതിന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ബോർഡറും പിന്നെ ഗോൾഡൻ സെറിയുടെ ചെറിയൊരു ബോർഡറും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു അടുത്ത സാരി വന്നിട്ട് 890 തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. പല്ലുവില് ഇതുപോലെ ടസിൽസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ബ്ലൗസ് പീസ് വരുന്നത്. ആ പല്ലുവിന്റെ കളർ ഷെയ്ഡ് തന്നെയാണ് ബ്ലൗസ് പീസിലും ഏകദേശം വരുന്നത്.
അപ്പം അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് വരുന്നത് നല്ല മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ബോഡി പോർഷൻ നല്ല മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദേ ഇതിന്റെ ബോർഡർ നോക്കുവാണെങ്കിൽ നല്ല ഗോൾഡൻ സെറി ബോർഡറാണ് വന്നിരിക്കുന്നത്. അതിന്റെ സൈഡിലായിട്ട് ഒരു പീച്ച് കളർ കൂടി വരുന്നുണ്ട്. ഇതിന്റെ പല്ലു പോർഷൻ നോക്കുവാണെങ്കിൽ നല്ല ഗ്രീനാണ് വരുന്നത്. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ പല്ലു പോർഷൻ വരുന്നത്. അതിൽ തന്നെ ഈ ഗോൾഡൻ ത്രെഡ് വീവിങ് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ടസിൽസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഗോൾഡൻ വീവിങ് ആണ് സാരിയിലൂടെ പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു കളർ ഷെയ്ഡ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഈ ഒരു മാച്ചിങ്ങിലാണ് ബ്ലൗസ് വരുന്നത്. ഈ ഒരു ഗ്രീനും മെറൂണും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കോമ്പിനേഷൻ ആണല്ലേ. അപ്പോൾ ഒരു ബോട്ടിൽ ഗ്രീനും മെറൂണും കോമ്പിനേഷനാണ് അടുത്തൊരു കളർ വരുന്നത്. ഇതിൻ്റെ ബോർഡർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ ബോർഡർ വന്നിട്ട് നല്ല ഒരു മജന്ത ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ഒരു ഗോൾഡൻ ആണെങ്കിലും ഒരു മജന്ത കൂടിയൊരു ഗോൾഡൻ ആണ്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ സോഫ്റ്റ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഓണത്തിനായാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻസിനോ മാരേജസിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. റേറ്റ് വന്നിട്ട് 890 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും സാരി ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് ചെയ്തു കേട്ടോ. ലൈറ്റ് വെയിറ്റ് സാരിയാണ്, നമുക്ക് അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഉടുത്തഴിയാൻ പറ്റും. ഫ്ലീറ്റൊക്കെ പെട്ടെന്ന് നമുക്ക് കിട്ടുന്നൊരു സാരിയാണ് കേട്ടോ. അപ്പോൾ ഈ സാരി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. പുതിയൊരു video വരുന്നതായിരിക്കും. Bye bye.